അയ്യപ്പണ്ണ, കഴിഞ്ഞ ആ, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ രമേശ് ചെന്നിത്തല, അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വളരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനും പറ്റിയില്ല. സി പി എം രണ്ടാം വട്ടം അധികാരത്തിൽ വന്നു.
അതെ
ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ പോലെ ഒരു സീനിയർ നേതാവിനെ സൈഡാക്കിയാണ് ഇപ്പോൾ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാക്കി.
അതെ
ഇപ്പോൾ വരുന്ന വർഷം അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ആ, സതീശനായിരിക്കും സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉം.
അപ്പോൾ അത്രക്ക് വലിയ ഉന്നത പദവിയിലിരിക്കുന്ന വി ഡി സതീശൻ ആ പദവിയൊക്കെ വിട്ടൊഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം രാജിവെക്കാൻ പോലും സന്നദ്ധമാകുന്ന അവസ്ഥ അല്ലെങ്കിൽ നിർബന്ധിതമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി എന്ന് പറയുന്നു.
ഉം.
എന്താണ് സംഭവം?
അതായത് പ്രേമ, ഇതിനകത്ത് പ്രേമം പറഞ്ഞ ഈ രമേശ് ചെന്നിത്തലയുടെ വിഷയം നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് പറയാം.
ഉം. ഉം.
രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ പോരാട്ടമൊക്കെ പ്രതിപക്ഷത്തിരുന്ന് അദ്ദേഹം നടത്തിയതാണ്.
അതെ, അല്ല, അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങളൊന്നും ചീറ്റിപ്പോയില്ല, എല്ലാം ഉള്ളത് തന്നെ, പക്ഷേ വിത്ത് എവിഡൻസ് ആയിരുന്നു.
ആ അതെ, എല്ലാം വിത്ത് എവിഡൻസ് തന്നെയായിരുന്നു. ആ എല്ലാം എവിഡൻസ് സഹിതമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവിടെയും ഇപ്പോൾ അറിയുന്ന ഒരു വാർത്ത, അദ്ദേഹത്തിനെ മാറ്റി ഈ പറയുന്ന വി ഡി സതീശനെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ഷാഫി പറമ്പിൽ എന്ന നേതാവിന് ഗെയിം ഉണ്ടായിരുന്നു എന്നാണ്.
ഉം.
കാര്യം ഉമ്മൻചാണ്ടി ഒരു വേള വീണ്ടും രമേശിനെ ആക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
Oommen Chandy A I C C നേതൃത്വത്തിനോട് അറിയിക്കാനായി പറഞ്ഞിരുന്നു. പക്ഷേ എ ഐ സി സി നേതൃത്വവുമായി പ്രിയങ്കയുമായി രാഹുലുമായിട്ട് ഷാഫിക്ക് നല്ല ബന്ധമുണ്ട്. അങ്ങനെ ഷാഫി ഇടപെട്ടാണ് ഈ പറയുന്ന രീതിയിൽ സതീശനെ പ്രതിപക്ഷ നേതാവ് ആക്കിയത് എന്ന് പറയുന്നു. അവിടെ മുതൽ ഷാഫി ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായി അകൽച്ചയിലാണ് എന്ന് പറയാം. അച്ചു ഉമ്മന്, ചാണ്ടി ഉമ്മൻ തുടങ്ങി അവർ മറിയാമ്മ ഉമ്മൻ, അവരായിട്ടൊക്കെ തന്നെ അകൽച്ചയിൽ. ഉമ്മൻചാണ്ടിക്കും വലിയ താല്പര്യം പിന്നീട് ഉണ്ടായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടറിൻ്റെ തണലിൽ തൂങ്ങിക്കിടക്കുന്നതാണ് കോൺഗ്രസിൻ്റെ ഇതുവരെയുള്ള പതിവ് രീതി എന്ന് പറഞ്ഞാൽ.
ഉം.
അവർ മെയ്യനങ്ങി അവർ അവരുടെ പണി എടുക്കില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം എടുക്കുന്ന പോലെ തല്ലുകൊള്ളാലെന്ന് അവർ പോയില്ലല്ലോ.
ഉം.
ഇപ്പം ആളെ കിട്ടാനില്ലെന്ന് വാദം കേൾക്കുന്നുണ്ട്, സമരം ചെയ്യാൻ ആളെ കിട്ടാനില്ല കോൺഗ്രസിനെന്നും കേൾക്കുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് ഇവർ കാ ഇവർ വിചാരിച്ച് കിട്ടുമെന്ന് വിചാരിച്ചു, ഭരണം ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചേക്കാണ് പിണറായി വിജയൻ്റെ നക്ഷത്രഭാഗ്യം കൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വീണ്ടും വരുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു പെർഫോമൻസ് വളരെ ഭംഗിയായിട്ട് കാഴ്ചവെക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കാലാകാലങ്ങളിൽ ഗ്രൂപ്പിസമാണല്ലോ അവരുടെ ഏറ്റവും വലിയ ശാപം.
അതെ.
അപ്പോൾ ആ ഗ്രൂപ്പിസത്തിൻ്റെ ശാപം, ആ ശാപം ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒരാളെ നേതാവായി നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ ഇവർക്ക് ഭയങ്കര പ്രയാസമാണ്. എങ്കിൽ പോലും വി ഡി സതീശൻ അദ്ദേഹം ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചതാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നത്.
ഉം.
നമ്മൾ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലേക്കാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിനെ പിന്നെ ഈ പറയുന്ന രീതിയിൽ ആറന്മുളയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് എം എൽ എ ആക്കിയതിൽ മുഖ്യമായ പങ്കുള്ള ആളാണ് വി ഡി സതീശൻ. സ്വന്തം ആ സ്വന്തം അനിയനെ പോലെ അല്ലെങ്കിൽ ഒരു മകനെ പോലെ, ആ പിതൃ ആ ഒരു മകനെ പോലെ അദ്ദേഹം കൊണ്ട് നടന്നതാണ്.
ഉറപ്പായിട്ടും പിതൃതുല്യൻ, ഗോഡ് ഫാദർ.
അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ ഇനി ആർക്കും ഇല്ലാത്തൊരു അവകാശം വി ഡി സതീശന് രാഹുലിന് മേലുണ്ട്.
ഉം.
ആ രാഹുൽ ഇത്തരത്തിലൊരു ഒരു ഒരു യുവ സിനിമാ താരം ആക്ഷേപം പറയുന്നത് മുതൽ ആ സംഭവത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടതുപോലെ രാഹുൽ ചെന്ന് പെടുന്നു. രാഹുലിൻ്റെ ചാറ്റും കാര്യങ്ങളും ഒക്കെ തന്നെ എല്ലാം പുറത്തു വരുന്നു.
ഉം.
യുവതികളെ പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് കഥകൾ, നിറം പിടിപ്പിച്ച കഥകളൊക്കെ പുറത്തു വരുന്നു. ചുരുക്കത്തിൽ രാഹുലിൻ്റെ പാർട്ടിയിലെ അംഗത്വമൊക്കെ തെറിച്ചു.
ഉം.
അത് സതീശൻ്റെ ഒറ്റ സ്റ്റാൻഡിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനവും ഈ പറയുന്ന രാഹുലിനെ കൊണ്ട് രാജി വെപ്പിക്കണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു.
ഉം.
അവിടെയാണ് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ അദ്ദേഹത്തിന് കൂടെ വെല്ലുവിളിച്ചുകൊണ്ട് നിയമ നിയമസഭയിലേക്ക് വരുന്നത്.
ഉം.
അവിടം വരെ നമ്മൾ പറയണം. അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ഇപ്പോൾ എന്നോട് പ്രേം ചോദിച്ച ഈ കാര്യം, പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിയും എന്നൊരു ഭീഷണി അദ്ദേഹം പുറപ്പെടുവിച്ചതായിട്ട് വാർത്ത വരുന്നത് അവിടെ മുതലാണ്.
ഉം.
അദ്ദേഹം വന്നതിനായി രാഹുൽ ചുമ്മയല്ല വന്നത്.
ഉം.
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പിതൃ പിതൃതുല്യ സ്ഥാനം സതീശന് ഉണ്ട് എന്നുണ്ടെങ്കിലും കോൺഗ്രസ് പാർട്ടിയാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും ഇദ്ദേഹം പാലക്കാട് രണ്ട് ലക്ഷത്തിലധികം ജനങ്ങളുടെ ഒരു എം എൽ എ ആണ്.
അതെ.
അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്ക് ഒന്ന് വെറുതെയെങ്കിലും വന്നിട്ട് പോയി എന്ന് പറയാൻ സണ്ണി ജോസഫിന് സണ്ണി ജോസഫാണ് അതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിനുള്ള ധൈര്യം കൊടുത്തത്. ആ വന്നേച്ച് പൊക്കോ, എം എൽ എ വണ്ടിയിൽ വരണ്ട എന്ന രീതിയിൽ പറഞ്ഞിരുന്നു എന്നുള്ളൊരു അറിവും പുറത്തു വരുന്നുണ്ട്.
ഉം.
പിന്നെ ഈ പറയുന്ന കെ സിയുടെ കെ സിയുമായി ഒരു ചെറിയ അടുപ്പം രാഹുലിന് ഇപ്പോൾ ഉണ്ടല്ലോ.
ഉം.
രാഹുലും ഷാഫി ഇപ്പോൾ കെ സി പക്ഷത്തേക്ക് മാറിയെന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ കൂടെ കിട്ടിയ ധൈര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ സഭയിൽ അനുസ്മരണ സമ്മേളനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം കയറി വരുന്നത്.
ഉം.
കയറി വന്ന് ഇരിക്കുമ്പോൾ ഒരു കുറിപ്പ് വാച്ചാൻപാട് കൊണ്ട് കൊടുക്കുന്നു. ആ കുറിപ്പിൽ അദ്ദേഹം തിരിച്ചെഴുതി ഒപ്പിട്ട് തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത് അദ്ദേഹം വന്നു വന്നതിൻ്റെ പിറകെ സണ്ണി ജോസഫിൻ്റെ കുറിപ്പാണ് അവിടെ എത്തിയത്. വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, വന്നെങ്കിൽ വന്നു, ശരി തന്നെ, പൊക്കോളം, ഇവിടെ ഇരുന്ന് നമുക്ക് വിനയുണ്ടാക്കരുത് എന്ന രീതിയിൽ ഞങ്ങൾക്കിവിടെ സഭാ നടപടികളൊക്കെ ചെയ്യണം നാളെ മുതൽ, ഇനി ഞങ്ങളൊരു അറിയിപ്പുണ്ടാകുന്നവരെ വരണ്ട എന്ന് പറഞ്ഞു എന്നുള്ള വാർത്തയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അതിന് ശരി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് അദ്ദേഹം ഇറങ്ങി എന്ന് പറയുന്നു. അങ്ങനെ ആയിരിക്കും ആ കുറിപ്പിലെ രഹസ്യം എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ സംസാര വിഷയം.
ഉം. ഉം.
അപ്പോൾ ഇതിനിടയിൽ കേൾക്കുന്ന ഒരു വർത്തമാനം എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ വി ഡി സതീശൻ സണ്ണി ജോസഫുമായി സംസാരിച്ചിട്ടുണ്ട്. അന്ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. രാഹുൽ സഭയിൽ തുടർച്ചയായി വരികയോ അല്ലെങ്കിൽ വന്നിരിക്കുകയോ ചെയ്താൽ, ഞാൻ വന്നാൽ ഞാൻ എൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കും.
ഉം.
അതൊരു അതൊരു ചെറിയ കാര്യമാണെന്ന് വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. നേതൃസ്ഥാനം ഈ അവസരത്തിൽ രാജിവെച്ചാൽ കോൺഗ്രസിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അടി കൂടെയാണ്. രാജിവെക്കും മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്ന തെളിവുകളല്ല, എൻ്റെ കയ്യിൽ രാഹുലിനെതിരെയുള്ള നിരവധി ശബ്ദിക്കുന്ന തെളിവുകളുണ്ട്. അതെല്ലാം ഞാൻ പത്രസമ്മേളനത്തിൽ വിവരിക്കും.
ഉം. അതായത് മറ്റേ റിനി, നടി റിനി പുറത്തു വിടില്ല എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ.
ആ അതെ അതെ നടി റിനി ഏതാണ്ട് പുറത്തു വിടില്ല എന്ന് പറഞ്ഞതെല്ലാം തന്നെ വി ഡി സതീശന് കൈമാറിക്കഴിഞ്ഞു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്.
ഉം.
അത് വി ഡി സതീശൻ പുറത്തു വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന് ഇപ്പോൾ പ്രതിരോധം തീർക്കുന്ന അതായത് നിരവധി ചാനലുകൾ, നമ്മുടെ ചാനലിൽ വരെ എത്രയെങ്കിലും വീഡിയോ നിരന്തരം രാഹുലിനെ കുറ്റക്കാരനാക്കിയ തെളിവില്ലാത്തത് കൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാര്യം ആ തെളിവില്ലല്ലോ, തെളിവില്ലാതെ ഒരാളെ എന്തിനാണ് ക്രൂശിക്കുന്നത്? അപ്പോൾ ആ അതെല്ലാം പൊട്ടിക്കുമെന്ന ഒരു പച്ചയായ സത്യം അദ്ദേഹം പുറത്തു അദ്ദേഹം പറഞ്ഞു ഞാനിതെല്ലാം പുറത്തു വിടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആകെ പ്രതിസന്ധിയിലായി ആകപ്പാടെ. ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വം ഭയപ്പെടുന്നത് വി ഡി സതീശനെ ആണ്. അതുകൊണ്ടാണ് വി ഡി സതീശനെതിരെ സൈബർ ആക്രമണം ഇത്ര കണ്ട് നടക്കുന്നത്.
അല്ല, വി ഡി സതീശൻ രക്തസാക്ഷി ആയാൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇമാതിരി ഒരു കേസിൽ പെട്ടതിൻ്റെ ക്ഷീണം അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും ഉണ്ടാകില്ലേ?
കോൺഗ്രസിന് അടുത്ത ആ അടുത്ത ഒരു ഇപ്പൊ ഈ പറയുന്ന പോലെ എത്ര തന്നെ വലയം തീർത്താലും കാര്യം അതിൽ ഈ പറയുന്ന ഇനി കേസ് ക്രൈംബ്രാഞ്ച് വിട്ടിട്ടൊന്നുമില്ല.
ഉം.
ഇന്നലെയുമൊക്കെ അവരെന്തോ അന്വേഷണമൊക്കെ നടത്തിയതായിട്ടൊക്കെയുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്.
ഉം.
ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും അദ്ദേഹത്തിൻ്റെ ചാറ്റ് കൂടുതൽ കുറേ വിവരങ്ങൾ വന്നു എന്നൊക്കെ ഈ റിപ്പോർട്ടർ ചാനൽ പുറത്ത് വിടാതെ അതിൻ്റെ പിറകെ ഉണ്ടല്ലോ. അവർ വേറെ ചാനലുകൾ കൈ ഒഴിഞ്ഞാൽ റിപ്പോർട്ട് കൈ ഒഴിയുന്നില്ല.
അതെ.
റിപ്പോർട്ടർ റോഷിപാൽ എന്ന തിരുവനന്തപുരത്തെ റിപ്പോർട്ടറാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പഴയ കെ എസ് യുക്കാരനാണ്.
ഉം. അടങ്കൽ വർക്കെടുത്തേക്ക്.
ആ കെ എസ് യുക്കാരനാണ്.
ഉം.
അപ്പം അങ്ങനെ അതിലൂടെ ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത് കൂടുതൽ തെളിവുകൾ ഈ റിനു എന്നല്ലേ ആ ലേഡി, ആ റിനി ആ റിനി ഈ പറയുന്ന വി ഡി സതീശന് ഏറ്റവും അടുത്ത കുടുംബ ബന്ധം, അവർ തമ്മിൽ അവരുടെ കുടുംബവും വി ഡി സതീശനുമായിട്ടൊക്കെ വളരെ അടുപ്പമുണ്ട്.
റിനി.
അങ്ങനെ കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അതെല്ലാം തന്നെ എൻ്റെ രാജി പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനത്തിൽ പുറത്തു വിടും എന്നുകൂടി V D Satheesan Sunny K Sunny ജോസഫിന് കെ പി സി പ്രസിഡന്റിന് നിർദ്ദേശം കൊടുത്തു നിർദ്ദേശം കൊടുത്തു ആ നിർദ്ദേശപ്രകാരം സംഭവം നേതൃത്വം വരണ്ടു. അങ്ങനെയാണ് അന്ന് ഈ പറയുന്ന രാഹുൽ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇപ്പോഴും വി ഡി സതീശൻ അതിൻ്റെ പേരിൽ ക്രൂശിതനാകുകയും ചെയ്യുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിരവധി തെളിവുകളുണ്ട്. ഈ ഈ പറയുന്ന നടിയെ ചേർത്ത് തന്നെ എന്തെല്ലാം കമൻറ്റുകൾ സൈബർ ആക്രമണം അദ്ദേഹം നേരിടേണ്ടി വരുന്നതെന്നറിയാമല്ലോ.
ഉം. ഉം.
അങ്ങനെ ഉള്ളതെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത വി ഡി സതീശൻ ഇപ്പോഴും കെ പി സി സി നേതൃത്വവുമായി രാഹുലിൻ്റെ വിഷയത്തിൽ ഇടഞ്ഞു തന്നെ ആണ് എന്നാണ്. അത് ഇവ പ്രേം പറഞ്ഞ പോലെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രതിധ്വനിക്കാൻ തന്നെ സാധ്യത ഉണ്ടോ എന്ന ആശങ്കയും കെ പി സി സി നേതൃത്വത്തിന് ഉണ്ട്.